നമസ്കാരം. പ്രണയമാണ് മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും കൗതുകം നിറഞ്ഞ ഒരു പ്രമേയം. നമ്മുടെ സാഹിത്യത്തിൻ്റെ സൗന്ദര്യമാണ് പ്രണയം. നമ്മുടെ മഹാകാവ്യങ്ങളുടെ, നാടകങ്ങളുടെ, സിനിമകളുടെ, സകലമാന കലാവിഷ്കാരങ്ങളുടെയും ആത്മാവാണ് പ്രണയം. പ്രണയം തീവ്രമായി തീരുന്നത് അത് പരാജയപ്പെടുമ്പോഴാണ്. വിജയിച്ച പ്രണയങ്ങളല്ല, പരാജയപ്പെട്ട പ്രണയങ്ങളാണ് മഹാകാവ്യങ്ങളായി തീരുന്നത് എന്ന വിഖ്യാതമായൊരു ചൊല്ലുണ്ടല്ലോ, അത് സത്യമാണ്. ലോക സാഹിത്യത്തിലായാലും മലയാള സാഹിത്യത്തിലായാലും ലോകത്തിലെ ഏത് ഭാഷയിലായാലും പ്രണയ ദുരന്തങ്ങളാണ് മഹാകാവ്യങ്ങളായി പരിണമിക്കുന്നത്. അറേബ്യൻ നാടോടി കഥയിൽ നിന്നാണ് ലൈല മജ്നു എന്ന വിഖ്യാതമായ കാവ്യമുണ്ടാകുന്നത്. അത് ഒരു മഹാദുരന്തമാണ്, പ്രണയത്തിൻ്റെ മഹാദുരന്തം. ലൈലയും ഖൈസും തമ്മിലുള്ള പ്രണയത്തിൻ്റെ കഥ. ഷേക്സ്പിയറുടെ പ്രധാനപ്പെട്ട ദുരന്ത നാടകങ്ങളൊക്കെ തന്നെ പ്രണയ ദുരന്തങ്ങളാണ്, റോമിയോ ആൻഡ് ജൂലിയറ്റ് ഉൾപ്പെടെ എല്ലാം. മലയാളത്തിലാണെങ്കിൽ ഓരോ മലയാളിയുടെയും ചുണ്ടിൽ തത്തിക്കളിക്കുന്ന മഹാകാവ്യം ഏതാണ് എന്ന ചോദ്യത്തിന് ആ കാവ്യത്തിൻ്റെ വലിപ്പമല്ല, ആ കാവ്യത്തിൻ്റെ നൊമ്പരം, അതുണ്ടാക്കുന്ന തീവ്രമായ ദുരന്തം, അതാണ് അതിൻ്റെ താളം. അത് രമണനാണ്. രമണനും ചന്ദ്രികയും തമ്മിലുള്ള പ്രണയത്തിൻ്റെ ദുരന്തം. ഇത്തരം ധാരാളം ധാരാളം കാവ്യങ്ങൾ, കഥകൾ, നോവലുകൾ, നാടകങ്ങൾ, സിനിമകളൊക്കെ പ്രണയ ദുരന്തത്തിൻ്റെ അപാരമായ പാരാവാരത്തിൽ നമുക്ക് കാണാനാവും. ഞാൻ ഇന്ന് പറയുന്നത് പക്ഷേ പ്രണയ ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ്, ഒരു ദുരന്ത പ്രണയ കഥയെക്കുറിച്ചാണ്. പക്ഷേ അത് ഞാൻ വായിച്ച കഥ എവിടെയാണ് എന്നതാണ് പ്രധാനം. ഞാൻ കഥയിൽ വായിച്ച, നാടകത്തിൽ കണ്ട, സിനിമയിൽ കണ്ട ഒരു പ്രണയ ദുരന്തത്തെക്കുറിച്ചല്ല എന്ന് ഞാൻ പറയുന്നത്. ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ അനുഭവിച്ചിട്ടുള്ള, എൻ്റെ കരളിൽ കൊണ്ട് പൊള്ളിയിട്ടുള്ള ഏറ്റവും തീവ്രമായ പ്രണയകഥ ഞാൻ വായിച്ചത് ഒരു ചരിത്ര പുസ്തകത്തിലാണ്. അറിയപ്പെടാത്ത പുസ്തകമല്ല അത്. ഇന്ത്യാ ചരിത്രത്തെക്കുറിച്ച് എഴുതപ്പെട്ട ഏറ്റവും വിഖ്യാതമായ പുസ്തകം. ആ പുസ്തകം എഴുതിയത് ഇന്ത്യക്കാരല്ല താനും, ഒരു അമേരിക്കക്കാരനും ഒരു ഫ്രഞ്ചുകാരനും ചേർന്ന് എഴുതിയ പുസ്തകം. freedomatmidnight എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പേരിൽ ആ പുസ്തകം മലയാളത്തിലുണ്ട്. ലാരി കോളിൻസ് എന്ന അമേരിക്കക്കാരനും ഡൊമിനിക് ലാപ്പിയർ എന്ന ഫ്രഞ്ചുകാരനും ചേർന്ന് എഴുതിയ പുസ്തകം. ഇന്ത്യാ ചരിത്രത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇന്ത്യാ വിഭജന നാളുകളിലേക്ക് നയിച്ച ഒരു ഇന്ത്യയുടെ ദുരന്തങ്ങളെക്കുറിച്ച്, ആ കാലഘട്ടത്തിലെ വിഭജനം എന്ന മഹാദുഃഖങ്ങളെക്കുറിച്ച് ഒക്കെ എഴുതപ്പെട്ട ഏറ്റവും മനോഹരവും ആധികാരികവുമായ പുസ്തകമാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. ആ പുസ്തകത്തിലെ ചരിത്രത്തെക്കാളേറെ ആ ചരിത്രത്തിൽ നിന്ന് എന്നെ എന്നും പിന്തുടരുന്നത്, എന്നെ എന്നും മിഴിച്ചു നോക്കുന്നത്, എന്നെ എന്നും ആക്രമിക്കുന്നത്, പല രാത്രികളിലും എന്നെ എൻ്റെ ഉറക്കം കളയുന്നത് ആ പ്രണയ പുസ്തകത്തിൽ നിന്ന് എനിക്ക് മറക്കാനാവാത്ത വർഷങ്ങളുടെ പല പല ആവർത്തി വായിച്ചു നോക്കിക്കൊണ്ടേയിരിക്കുന്നൊരു പുസ്തകമാണത്. ആ പുസ്തകത്തിൽ എന്നെ എന്നും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരന്ത കഥയുണ്ട്. ആ കഥ നമ്മുടെ വിഭജനത്തിൻ്റെ കഥയാണ്. വിഭജനം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ബംഗാളും പഞ്ചാബും, കിഴക്ക് ഭാഗത്ത് ബംഗാളും പടിഞ്ഞാറ് ഭാഗത്ത് നമ്മുടെ പഞ്ചാബും വെട്ടിമുറിക്കപ്പെട്ടതാണ്. പഞ്ചാബ് വെട്ടിമുറിച്ചപ്പോൾ സംഭവിച്ചത് അഭയാർത്ഥികളുടെ, പഞ്ചാബിലും ബംഗാളിലും അതുണ്ടായി, അഭയാർത്ഥികളുടെ മഹാപ്രവാഹം.
അന്നുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അഭയാർത്ഥികളുടെ തീവണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരുന്നു. പാകിസ്ഥാൻ പഞ്ചാബിൽ നിന്ന് ഇന്ത്യൻ പഞ്ചാബിലേക്ക് ഭൂരിപക്ഷവും വന്നുകൊണ്ടിരുന്നത് സിഖുകാരാണ്. ഇന്ത്യൻ പഞ്ചാബിൽ നിന്ന് പാകിസ്ഥാൻ പഞ്ചാബിലേക്ക് പോയിക്കൊണ്ടിരുന്നത് മുസ്ലിങ്ങളാണ്. ബംഗാളിലാണെങ്കിലും ഇത് തന്നെയാണ് സ്ഥിതി. മുസ്ലിങ്ങളും ഹിന്ദുക്കളുമായിരുന്നു, രണ്ടു കൂട്ടരും ബംഗാളികളായിരുന്നു അന്ന്. ഈ പോക്കാണ്, ഇതിനെക്കുറിച്ചാണ് ഖുഷ്വന്ത് സിംഗിൻ്റെ ഈ പഞ്ചാബിലെ ഒരു തീവണ്ടി ഒരു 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 വൈകുന്നേരം ഇന്ത്യൻ പഞ്ചാബിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് പാകിസ്ഥാൻ പഞ്ചാബിൽ ആ തീവണ്ടി ചെന്ന് നിൽക്കുമ്പോൾ ആ തീവണ്ടിയിൽ ഒരൊറ്റ മനുഷ്യനും ജീവനുണ്ടായിരുന്നില്ല. ആ വണ്ടി നിറയെ കബന്ധങ്ങളായിരുന്നു എന്നാണ്. ആ വണ്ടി ഓടിയ പാളം നിറയെ തളം കെട്ടി നിൽക്കുന്ന ചോരയായിരുന്നു എന്ന് ഖുഷ്വന്ത് സിംഗ് പറയുന്നുണ്ട്. ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന വിഖ്യാതമായ പുസ്തകം പിന്നീട് സിനിമയാവുകയുണ്ടായി. അതാണ് നമ്മുടെ വിഭജനത്തിൻ്റെ യാഥാർത്ഥ്യം. നമുക്കിനിയും ആ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല. ആ വിഭജനത്തിൻ്റെ മുറിവുകളാണ് ഇന്നും വടക്കേ ഇന്ത്യയെ വല്ലാതെ മലീമസമാക്കുന്നത്, കലുഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സംഭവിച്ചൊരു ദുരന്തമാണ് ഈ പ്രണയ ദുരന്തം. ഈ വിഭജനക്കാലത്ത് അഭയാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാണനും കൊണ്ട് നിലവിളിച്ചോടിക്കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും തീവണ്ടികളിൽ നിന്ന് പെൺകുട്ടികൾ, സുന്ദരികളായ പെൺകുട്ടികൾ പലപ്പോഴും കൊണ്ടുപോകലിനിരയായിരുന്നു. പാകിസ്ഥാൻ പഞ്ചാബിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന് പലപ്പോഴും സിഖ് പെൺകുട്ടികൾ ഇന്ത്യയിലേക്ക് പലപ്പോഴും അവരെ വഴിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി വിൽപ്പന നടത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ പഞ്ചാബിൽ പലപ്പോഴും പാകിസ്ഥാനികളായ മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്തിയിരുന്നു. ആ കെട്ടകാലത്ത് അങ്ങനെ വിൽക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ് സൈനബ് എന്ന അതിസുന്ദരിയായ പെൺകുട്ടി. പാകിസ്ഥാനി പെൺകുട്ടിയാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ കുടുംബത്തോടൊപ്പം പോയതാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ മാത്രം ഈ മഹാദുഷ്ടന്മാരായ ആരോ തട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഇന്ത്യൻ പഞ്ചാബിൽ വിൽപ്പനയ്ക്ക് വെച്ചു. ഒരു സിഖുകാരനായ ഒരു കർഷകൻ, അവിവാഹിതനായി കഴിഞ്ഞിരുന്ന, പ്രായം കഴിഞ്ഞിട്ടും വിവാഹം ചെയ്യാതെ കർഷകനായി കൃഷിയെ പ്രേമിച്ച് മണ്ണിനെ പ്രണയിച്ച് കഴിഞ്ഞിരുന്ന ബൂട്ടാ സിംഗ് എന്ന കർഷകൻ ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ അയാൾക്ക് ഇഷ്ടമായി. 1500 രൂപ കൊടുത്ത്, അന്ന് 1946-ലും 47-ലെയും ഒക്കെ 1500 രൂപ ചെറിയ സംഖ്യയല്ല, 1500 രൂപ കൊടുത്ത് ആ സുന്ദരിക്കുട്ടിയെ വിലക്ക് വാങ്ങുന്നു. അയാൾക്ക് പക്ഷേ അവളെ ഉപദ്രവിക്കാൻ തോന്നിയില്ല. അയാൾ അവളെ ഗാഢമായി സ്നേഹിച്ചു, വളർത്തി. 10 കൊല്ലം അവരൊരുമിച്ച് കഴിഞ്ഞു. അതിനിടയിൽ അവർക്ക് പരസ്പരം, അവൾക്കും അയാളെ വല്ലാതെ ഇഷ്ടമായി. അവർ വിവാഹം ചെയ്തു. ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന് തൻവീർ എന്ന് പേരിട്ടു. അങ്ങനെ ബൂട്ടാ സിംഗും സൈനബും തൻവീർ എന്ന കുഞ്ഞുമായി സമാധാനത്തോടെ സ്വന്തം കൃഷിഭൂമിയിൽ അധ്വാനിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുമ്പോഴാണ് മറ്റൊരു ദുരന്തം വന്നത്. അപ്പോഴേക്ക് ഏതാണ്ട് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എന്ന് വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായി മാറിയിട്ട് 10 കൊല്ലത്തോളം കഴിഞ്ഞു. അതിനിടയിൽ രണ്ട് രാജ്യങ്ങളുടെയും ഭരണകൂടങ്ങൾ തമ്മിൽ ചില ധാരണകളിലെത്തി.
വിഭജനക്കാലത്ത് പരസ്പരം വേർപെട്ടുപോയ കുടുംബങ്ങളുണ്ട്. പാകിസ്ഥാനിലെ പല കുടുംബങ്ങളിലെയും പലരും ഇന്ത്യയിൽ പെട്ടുപോയിരിക്കുന്നു. പലപ്പോഴും ഇത്തരം പെൺകുട്ടികൾ, ഇന്ത്യയിലെ പല പെൺകുട്ടികളും പല കുടുംബ തലവന്മാരും ഒക്കെ പാകിസ്ഥാനിലും പെട്ടുപോയിരുന്നു. അവരെ കണ്ടെത്തി പരസ്പരം കൈമാറാൻ രണ്ട് രാജ്യത്തും പ്രത്യേക അന്വേഷണ വിഭാഗത്തെയും കമ്മീഷനെയും നിയമിച്ചിരുന്നു. ഈ വിവരം ബൂട്ടാ സിംഗിൻ്റെ ഗ്രാമത്തിലും എത്തി. ബൂട്ടാ സിംഗിന് പക്ഷേ ശത്രുക്കളുണ്ടായിരുന്നത് സ്വന്തം കുടുംബത്തിലാണ്, സ്വന്തം അനന്തരവന്മാർ, അദ്ദേഹത്തിൻ്റെ മരുമക്കൾ. മരുമക്കളിങ്ങനെ അവസരം കാത്തിരിക്കുകയായിരുന്നു. കാരണം അമ്മാവൻ കല്യാണം കഴിക്കാതിരുന്നാൽ അമ്മാവൻ ഒരുപാട് സ്വത്തുണ്ട്, ആ സ്വത്ത് മുഴുവൻ ഈ അനന്തരവന്മാർക്ക് അവകാശപ്പെട്ടതാണ്, അതിന് കാത്തിരിക്കാൻ. അപ്പോഴാണ് ഇങ്ങനെ ഒരു മുസ്ലിം പെൺകുട്ടിയെ വിലക്ക് വാങ്ങുന്നതും അവളെ കല്യാണം കഴിക്കുന്നതും അതിൻ്റെ കുഞ്ഞുണ്ടാകുന്നതും ഒക്കെ. ഇനി ബൂട്ടാ സിംഗിൻ്റെ മുഴുവൻ സ്വത്തിനും അവകാശി ഈ തൻവീർ എന്ന കുഞ്ഞാണ്. അത് വലിയ അസൂയ മൂത്തു അനന്തരവന്മാർക്ക്. അവർ ഒറ്റിക്കൊടുത്തു. അവർ ഡൽഹിയിൽ പോയി ഇന്ത്യ ഗവൺമെൻറ് പാകിസ്ഥാനികളായ ആരെങ്കിലും പാകിസ്ഥാനി പെൺകുട്ടികളോ ആൺകുട്ടികളോ ആരെങ്കിലും ഇന്ത്യയിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ, ഇന്ത്യയിൽ പെട്ടുപോയിട്ടുണ്ടോ വിഭജനക്കാലത്ത് എന്ന് അന്വേഷിക്കുന്ന കമ്മീഷന് മുമ്പിൽ വിവരം കൊടുത്തു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ബൂട്ടാ സിംഗിനെ തേടി വന്നു. സത്യം കണ്ടെത്തി സൈനബിനെ പിടിച്ചുകൊണ്ടുപോയി. സൈനബിനെ പിടിച്ചുകൊണ്ടുപോയി ഡൽഹിയിലെ ഡീറ്റൻഷൻ സെൻറ്ററിലിട്ടു. ഡീറ്റൻഷൻ സെൻറ്റർ എന്ന് പറഞ്ഞാൽ അവളുടെ സ്വന്തം കുടുംബത്തെ പാകിസ്ഥാനിൽ കണ്ടെത്തിയിട്ട് പാകിസ്ഥാനിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുന്നത് വരെ താമസിപ്പിക്കാനുള്ള കേന്ദ്രത്തിനാണ് ഡീറ്റൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത്. പക്ഷേ ബൂട്ടാ സിംഗിന് സഹിക്കാനായില്ല. അവളെ വിട്ടുപോകാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. അയാൾ ഡൽഹിയിലേക്ക്, അയാളും മോളും ഡൽഹിയിലേക്ക് പോയി. എല്ലാ ദിവസവും ഈ തടവറയിൽ ചെന്ന് സൈനബിനെ കാണുമായിരുന്നു. കണ്ണീരോടെ അവളോട് കരഞ്ഞു പറയുമായിരുന്നു. അവളും കണ്ണീര് ഒഴുക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒടുവിൽ 6 മാസം കഴിഞ്ഞപ്പോൾ തീരുമാനമായി. സൈനബിൻ്റെ പാകിസ്ഥാനിലെ കുടുംബത്തെ കണ്ടെത്തി അവളെ പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കാൻ നേരമായി. കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കണ്ണീരോടെ അവളെ യാത്രയാക്കുക അല്ലാത്ത വഴിയില്ല എന്ന് വന്നു. ഒടുവിൽ അവളെ യാത്രയാക്കി കഴിഞ്ഞപ്പോൾ ബൂട്ടാ സിംഗ് ഒരു വഴി കണ്ടെത്തി. ബൂട്ടാ സിംഗും മോളും കൂടി ഡൽഹിയിലെ വിഖ്യാതമായ മസ്ജിദിൽ, പള്ളിയിൽ പോയിട്ട് അവിടുത്തെ ഇമാമിനോട് പറഞ്ഞു, എനിക്ക് ഇസ്ലാമാകണം, എനിക്ക് മതമല്ല പ്രധാനം, എനിക്ക് എൻ്റെ പ്രണയിനിയാണ് പ്രധാനം, എൻ്റെ സൈനബാണ് പ്രധാനം. അവൾ പാകിസ്ഥാനിലേക്ക് പോയിരിക്കുന്നു. ഞാൻ മുസ്ലിം ആയാൽ എനിക്ക് പാകിസ്ഥാനിലേക്ക് പോകാമല്ലോ, എനിക്ക് മതം മാറണം. അങ്ങനെ മതം മാറാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. അയാൾ ജമീൽ അഹമ്മദ് എന്ന പേര് സ്വീകരിച്ച് സിഖുകാരൻ്റെ അഭിമാനമായ, സിഖുകാരൻ്റെ ഏറ്റവും പരിശുദ്ധമായ അടയാളമായ മുടിയൊക്കെ മുറിച്ച് ജമീൽ അഹമ്മദ് എന്ന പേര് സ്വീകരിച്ചു. മോളെയും മതം മാറ്റി മോൾക്ക് സുൽത്താന എന്ന പേര് സ്വീകരിച്ചു. അങ്ങനെ ജമീൽ അഹമ്മദും സുൽത്താനയും പിന്നെ ശ്രമിച്ചത് ഈ മുസ്ലിം മതക്കാരായി, ഈ മുസ്ലിം പേരും സ്വീകരിച്ച് പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറെ സമീപിച്ചു. ഞങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് വിസ വേണം. ഹൈക്കമ്മീഷണർ പറഞ്ഞു, സോറി, പറ്റില്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ വിസ ഒന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, ബുദ്ധിമുട്ടാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, മോളുടെ കൈയും പിടിച്ച് ഏതോ പാതിരാത്രിയിൽ പാകിസ്ഥാൻ്റെ അതിർത്തി ഒളിച്ചു കടന്നു അദ്ദേഹം. എന്നിട്ട് ലാഹോറിൽ ചെന്നു. പാകിസ്ഥാൻ പഞ്ചാബിൻ്റെ തലസ്ഥാനമാണ് ലാഹോർ. ലാഹോറിലെത്തിയിട്ട് ഒരു മുറിയെടുത്ത് മോളെ അവിടെ താമസിപ്പിച്ചിട്ട് നേരത്തെ അറിഞ്ഞു വെച്ച സൈനബിൻ്റെ നാട് തേടിപ്പോയി ഗ്രാമത്തിലേക്ക് ഇദ്ദേഹം ചെന്നു. കഷ്ടപ്പെട്ട് കണ്ടു അലഞ്ഞു തിരിഞ്ഞ് സൈനബിൻ്റെ ഗ്രാമത്തിലെത്തി സൈനബിൻ്റെ വീട് കണ്ടുപിടിച്ചപ്പോൾ ഇദ്ദേഹം ഞെട്ടിപ്പോയി. അന്ന് അവിടെ ഒരു മഹോത്സവം, ഒരു ഉത്സവം നടക്കുകയാണ്, ആഘോഷം നടക്കുകയാണ്. അത് മറ്റൊന്നും ആയിരുന്നില്ല, സൈനബിനെ പണ്ടേ കണ്ടുവച്ച, പണ്ടേ മോഹിച്ചിരുന്ന സൈനബിൻ്റെ മച്ചുനൻ അല്ലെങ്കിൽ കസിൻ സൈനബിനെ കല്യാണം കഴിക്കുന്ന ദിവസമായിരുന്നു അത്. ബൂട്ടാ സിംഗ് പൊട്ടിത്തെറിച്ചു, പൊട്ടിക്കരഞ്ഞു. അവളുടെ ബന്ധുക്കളോട് കാല് പിടിച്ച് അപേക്ഷിച്ചു, എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്, എനിക്ക് വിട്ടുതരണം. അത് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ആ കുടുംബം മുഴുവൻ അവിടെ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ക്രൂരമായി തല്ലി ചതച്ചിട്ട് പോലീസിലേൽപ്പിച്ചു. പിന്നെ പോലീസായി, കോടതിയായി. വിചാരണ നീണ്ടുനിന്നു ദീർഘനാൾ. ഒടുവിൽ കോടതി സൈനബിനോട്, ഒടുവിൽ അവസാനമായി സൈനബിനോട് ചോദിച്ചു, ഇയാൾ നിന്റെ ഭർത്താവാണോ? ഉത്തരമില്ല. ഒറ്റ ചോദ്യം കൂടി, ഇയാളുടെ കൂടെ പോകാൻ സൈനബിന് താല്പര്യമുണ്ടോ? ആ കോടതി മുറി മുഴുവൻ നിറഞ്ഞിരുന്ന കർക്കശമായ കണ്ണുകൾ, ഭീകരമായ കണ്ണുകൾ, ഭീഷണിപ്പെടുത്തുന്ന കണ്ണുകൾ മുഴുവൻ അവളെ തുറിച്ചു നോക്കി. ആ കണ്ണുകൾക്ക് മുമ്പിൽ ഭയന്ന് വിറച്ച് കോടതിയോട് സൈനബ് പറഞ്ഞു, ഇല്ല, ഞാൻ പോകുന്നില്ല. ബൂട്ടാ സിംഗ് തളർന്നുപോയി, തകർന്നുപോയി. ഒടുവിൽ ബൂട്ടാ സിംഗ് കോടതിക്ക് മുമ്പിൽ അപേക്ഷ വെച്ചു, എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എൻ്റെ മോളെങ്കിലും സൈനബിൻ്റെ അടുത്തിരിക്കട്ടെ, ഞാൻ മോളിലൂടെ സൈനബിൻ്റെ വിവരങ്ങൾ എനിക്ക് അറിഞ്ഞുകൊണ്ടിരിക്കാമല്ലോ. അതും ചോദ്യം ചെയ്യപ്പെട്ടു. സൈനബിന് മോളെ വേണമോ, സ്വീകരിക്കണമോ എന്ന് കോടതി ചോദിച്ചു. 1000 കണ്ണുകളുടെ ഭീഷണിക്ക് മുമ്പിൽ അതും സൈനബ് നിരസിച്ചു. വേണ്ട എന്നായിരുന്നു ഉത്തരം. പിന്നെ ബൂട്ടാ സിംഗ് ഒരൊറ്റ നടത്തമാണ്, മോളുടെ കൈയും പിടിച്ച് തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടന്നത് തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഷഹ്ദാര എന്നാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുമ്പോൾ ഒരു തുണിക്കടയിൽ കയറി മോൾക്ക് പുത്തൻ ഉടുപ്പുകൾ വാങ്ങിച്ച് അണിയിച്ചു. ഷഹ്ദാര റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കുറച്ചു നേരം കാത്തിരുന്നു. അടുത്ത തീവണ്ടി ചൂളം വിളിച്ചു വരുമ്പോൾ മോളുടെ കൈ പിടിച്ച് അയാൾ തീവണ്ടിപ്പാളയത്തിലേക്ക് എടുത്തു ചാടി. തീവണ്ടിക്ക് കുറുകെ ചാടി അയാൾ മരിച്ചു. മഹാഭാഗ്യത്തിന് സുൽത്താന എന്ന പെൺകുട്ടി രക്ഷപ്പെട്ടു. സുൽത്താന ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ നമുക്കറിയില്ല. സുൽത്താന ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൾക്കൊരു 78 വയസ്സെങ്കിലും കാണും. അത് ഈ ദുരന്തത്തിന് ശേഷമുള്ള ബാക്കി ദുരന്തകഥ എഴുതിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ ബാക്കി ഇങ്ങനെയാണ്. ബൂട്ടാ സിംഗിൻ്റെ അല്ലെങ്കിൽ ജമീൽ അഹമ്മദിൻ്റെ മൃതദേഹത്തിൽ നിന്ന് ഒരു ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. ആ ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: എൻ്റെ മൃതദേഹം എൻ്റെ പ്രാണപ്രേയസിയായ സൈനബിൻ്റെ ഗ്രാമത്തിൽ കൊണ്ടുപോയി സംസ്കരിക്കണം.
അത് നിറവേറ്റാൻ തീരുമാനിച്ചു ഭരണാധികാരികൾ. പോലീസിൻ്റെ സഹായത്തോടുകൂടി ആ ഡെഡ് ബോഡി സൈനബിൻ്റെ ഗ്രാമത്തിലേക്ക് കൊണ്ടുചെന്നു. പക്ഷേ ആ ഗ്രാമത്തിൻ്റെ അതിർത്തിയിൽ തന്നെ സൈനബിൻ്റെ കുടുംബവും നാട്ടുകാരും തടഞ്ഞു. ഒരു കാരണവശാലും ഒരു ഇന്ത്യക്കാരൻ്റെ, ഞങ്ങൾക്കാരുമല്ലാത്ത ഒരു ഇന്ത്യക്കാരൻ്റെ മൃതദേഹം ഇവിടെ അടക്കാൻ പാടില്ല, കബറടക്കാൻ പാടില്ല എന്നവർ വാശി പിടിച്ചു. അപ്പോഴേക്കും നല്ലൊരു വിഭാഗം മനുഷ്യർ ബൂട്ടാ സിംഗിന് വേണ്ടി അല്ലെങ്കിൽ ജമീൽ അഹമ്മദിന് വേണ്ടിയും വാദിച്ചു തുടങ്ങിയിരുന്നു. സൈനബിൻ്റെ ഗ്രാമത്തിൽ നിന്നും കുറേ പേർ ആ മൃതദേഹത്തോടൊപ്പം തിരിച്ച് ലാഹോറിലേക്ക് വന്നു. ലാഹോറിലെ വിഖ്യാതമായ ഒരു ശ്മശാനത്തിൽ ഈ ജമീൽ അഹമ്മദിൻ്റെ മൃതദേഹം ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ കബറടക്കി. പക്ഷെ അന്ന് രാത്രി അവിടെയും തീർന്നില്ല. അന്ന് രാത്രി സൈനബിൻ്റെ ഗ്രാമത്തിൽ നിന്ന് ആർത്തലച്ചു വന്ന ഒരു കൂട്ടം ആളുകൾ ആ ഖബറിടം നശിപ്പിച്ചു, തകർത്തു കളഞ്ഞു. പക്ഷെ പിന്നെ അമാന്തിച്ചു നിന്നില്ല. ലാഹോറിലെ മുഴുവൻ ജനങ്ങളും എല്ലാം മറന്ന്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത മറന്ന്, വിഭാഗീയത മറന്ന്, വിഭജനം മറന്ന്, പലായനം മറന്ന്, അഭയാർത്ഥി പ്രവാഹങ്ങളെ മറന്ന് ലാഹോർ ജനത ഒന്നിച്ചു നിന്ന് ആ മയ്യത്ത് വളരെ ആഘോഷപൂർവം, വളരെ ഉപചാരപൂർവം, അങ്ങേയറ്റത്തെ ആദരപൂർവം വീണ്ടും കബറടക്കി. ആ കബറടക്കിയ തീയതി 1957 ഫെബ്രുവരി 22. ഇതുവരെ കേൾക്കുമ്പോൾ ഇതൊരു കഥയാണെന്നേ നമുക്ക് തോന്നിയിട്ടുള്ളൂ. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. 1947 വരെ ഇന്ത്യ ചരിത്രത്തിൻ്റെ ഭാഗം, 47-ന് ശേഷം പാകിസ്ഥാൻ ചരിത്രത്തിൻ്റെ ഭാഗമായി ലാഹോറിൽ ഇന്നും ഈ ജമീൽ അഹമ്മദിൻ്റെ ഖബറിടമുണ്ട്. ഇന്ത്യക്കാരൊക്കെ സൗകര്യം കിട്ടുമ്പോൾ അറിയാവുന്നവരൊക്കെ ആ കഥ അറിഞ്ഞ് അന്വേഷിച്ച് അദ്ദേഹത്തിൻ്റെ ഖബറിടത്തിൽ ചെല്ലുന്നുണ്ട്. ഇതാണ് ജമീൽ അഹമ്മദ് എന്ന ബൂട്ടാ സിംഗിൻ്റെ കഥ. ഈ കഥ ഒരിക്കലും ഒരിക്കലും തീരാത്ത നൊമ്പരത്തിൻ്റെ കഥയാണ്. ഒരിക്കലും വായിച്ചു തീരാത്ത പ്രണയ ദുരന്തത്തിൻ്റെ കഥയാണ്. നമുക്ക് ഓർക്കാവുന്നത്, ഇനി അറിയാനിരിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. സൈനബ് എന്തായാലും ജീവിച്ചിരിക്കാനിടയില്ല. സൈനബിൻ്റെയും ബൂട്ടാ സിംഗിൻ്റെയും പുത്രി ജീവിച്ചിരിപ്പുണ്ടോ? അവളിന്ന് തൻവീർ എന്ന പേരിലാണോ അതല്ല സുൽത്താന എന്ന പേരിലാണോ? 78 വയസ്സെങ്കിലും പ്രായമുള്ള ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യം പ്രേക്ഷകർക്ക് വിട്ട് ഈ കഥ പക്ഷേ നമ്മുടെ ഞെട്ടിക്കുന്ന ചരിത്രമാണ്. നമ്മുടെ കഥയേക്കാൾ, ഒരു കഥയേക്കാൾ വിഭ്രമാത്മകമായ ഒന്ന്, ഭാവനയിൽ പോലും നമുക്ക് സങ്കല്പിക്കാനാവാത്ത മഹാദുരന്തത്തിൻ്റെ കഥ. ഇത്തരം അനേകം കഥകൾ ചേർന്നതാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ, അല്ലെങ്കിൽ നമ്മുടെ വിഭജനത്തിൻ്റെ കഥ, സ്വാതന്ത്ര്യാനന്തരമുള്ള മഹാദുരന്തങ്ങളുടെ കഥ. ചരിത്രത്തിലെ ഈ കൗതുകം ഇന്ന് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കിടട്ടെ. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.